Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
കേരളത്തിലുടനീളം പോലീസിന്റെ നേതൃത്വത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് KPCC സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത്. wadakkanchery പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്ന ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ നാട്ടിൽ എത്രയോ ക്രിമിനലുകളുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്, പൂജാരിയാണെന്ന് പറഞ്ഞിട്ടും തന്റെ കഴുത്തിൽ ശിവന്റെ രുദ്രാക്ഷമാലയുണ്ട്. രുദ്രാക്ഷമാലയ്ക്ക് പോലും വില കൊടുക്കാതെ, അതിന് വില കൊടുക്കാതെ ഭഗവാൻ ശിവനെ പോലും ദൈവിക വിശ്വാസങ്ങളെ പോലും തകർത്തുകൊണ്ടാണ് പോലീസുകാരിവിടെ പെരുമാറിയത്. രുദ്രാക്ഷമാല പൊട്ടിച്ചെറിഞ്ഞു. കേരളത്തിലെ നമുക്കറിയാം, എല്ലാവരും വിശ്വാസികളാണ്. അവരവർ അവരവരുടെ വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോകുന്നു. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഒരാൾക്ക് കൊടുക്കേണ്ട പ്രധാനപ്പെട്ട മിനിമം മര്യാദ പോലും കൊടുക്കാതെ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു സ്റ്റേഷനുകളിൽ.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതികളായ പോലീസുകാരെ പിരിച്ചുവിടുക എന്നാവശ്യപ്പെട്ടാണ് wadakkanchery thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ wadakkanchery പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെ 10:30-ഓടെ wadakkanchery പോലീസ് സ്റ്റേഷന് മുന്നിൽ നടന്ന ജനകീയ പ്രതിഷേധ സദസ്സിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. KPCC സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് സദസ് ഉദ്ഘാടനം ചെയ്തു. ചട്ടങ്ങളും നിയമങ്ങളും ലംഘിച്ച് മുന്നോട്ടു പോകുന്ന കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം പോലീസായി കേരള പോലീസ് മാറിയിരിക്കുകയാണെന്നും അഴിമതിക്കാരും ക്രിമിനലുകളുമായ പോലീസ് ഉദ്യോഗസ്ഥർ നാടിന് അപമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. wadakkanchery മണ്ഡലം പ്രസിഡന്റ് MH Shanavas അധ്യക്ഷത വഹിച്ചു. thekkumkara മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു, നേതാക്കളായ SAA Azad, PN Vaishakh, CA Sankarankutty, O Sreekrishnan, TV Sunny, Jayan Mangalam, KK Abubakar, Eldho Thomas, Varghese Vagayil, advocate C Vijayan, Sandhya Kodakkadath, Bushra Rasheed, PS Rafeeq എന്നിവർ സംസാരിച്ചു. CR Radhakrishnan, Nasar Mankara, Biju Krishnan, KM Muhammad, PV Hasanar, Kamalam Sreenivasan, Nabeesa Nasar Ali, Sunny Mariyil, Joshi Kallayil, IA Sabeela, KA Mahesh, Xavier Mason എന്നിവർ നേതൃത്വം നൽകി.
You are watching VCV News.